മലയാള സാഹിത്യത്തെ ലോകത്തോളം ഉയർത്തിയ വിശ്വസാഹിത്യകാരന്മാരുടെ പട്ടികയിൽപ്പെട്ട പ്രിയപ്പെട്ട കലാ സാഹിത്യകാരനാണ് എം ടി വാസുദേവൻ നായർ. മനുഷ്യകുലമുള്ളിടത്തോളം കാലം അദ്ദേഹം സ്മരിക്കപ്പെടും. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ ജീവിക്കും. അദ്ദേഹത്തിന് kerala നിയമസഭ കഴിഞ്ഞ വർഷത്തെ സമഗ്ര സംഭാവനക്കുള്ള പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണം kerala ത്തിന് മാത്രമല്ല ലോക സാഹിത്യത്തിന് നഷ്ടമാണ്. കൊളോസസ് എന്നൊരു വാക്ക് അക്ഷരാർത്ഥത്തിൽ പ്രയോഗിക്കാൻ സാധിക്കുന്ന സാഹിത്യകാരനാണ് ശ്രീ എം ടി വാസുദേവൻ നായർ. കഥയും നോവലും തിരക്കഥയും സിനിമയും അതിനെല്ലാം നേതൃത്വം കൊടുത്ത വിശ്വസാഹിത്യകാരൻ ശ്രീ എം ടി വാസുദേവൻ നായർ ഇന്നലെ രാത്രിയാണ് നമ്മളെ വിട്ടു പിരിഞ്ഞത്. വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടു. ഒരു വലിയ യുദ്ധത്തിന് ശേഷമാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ നഷ്ടം നമുക്കാകെയുള്ള നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ kerala നിയമസഭയുടെ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ kerala നിയമസഭയും പങ്കുചേരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.